കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏത്?
Kozhikode.
Police station
Ernakulam north. വാർത്തയെ അറിഞ്ഞപ്പോ വയനാടല്ലേ?
അല്ല, കല്ലമ്പലമല്ല.
Malappuram.
വയനാട്.
തിരുവനന്തപുരം.
കണ്ണൂർ.
ഏ
കണ്ണൂർ.
ഇന്ന് ആയിരം ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കല്ലമ്പലം വർക്കല റോഡിൽ ഇന്ന് പ്രവർത്തനം ആരംഭിച്ച മൊബൈൽ വേൾഡാണ്. വിവിധ കമ്പനികളുടെ മൊബൈൽ ഫോണുകൾ, എല്ലാ ഫോണുകൾക്കും ആവശ്യമായിട്ടുള്ള ആക്സസറീസ്, പിന്നെ എടുത്തു പറയേണ്ടത് ഇവരുടെ ലൈവ് സർവീസാണ്. നമ്മളുടെ കൺമുന്നിൽ വെച്ച് തന്നെ നമ്മളുടെ മൊബൈൽ ഫോണുകൾ സർവീസ് ചെയ്ത് ഉത്തരവാദിത്തത്തോടു കൂടി സർവീസ് ചെയ്ത് നൽകുന്നു. ഇപ്പോൾ ഈ സർവീസ് എത്ര കാലം കൊണ്ടാണ് ചെയ്തു വരുന്നത്?
നമ്മൾ ഇപ്പോൾ കല്ലമ്പലത്ത് വന്നിട്ട് ഒരു നാല് വർഷത്തോളമായി.
കസ്റ്റമർ എത്തിക്കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ വെച്ച് തന്നെയാണ് സർവീസ് ചെയ്ത് കൊടുക്കുന്നത്.
ആ, അങ്ങനെ തന്നെയാണ്. നമ്മൾ ഓപ്പണായിട്ട് തന്നെയാണ് ഇതുവരെയും സർവീസ് ചെയ്തിട്ടുള്ളത്.
സാധാരണ ഇപ്പോൾ എനിക്കായിരുന്നാലും ഒരാൾ കൊണ്ടുപോകുമ്പോൾ എനിക്ക് പേടിയാണ്.
ആ, ഇത് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിപ്പോൾ നമ്മളെ കൺമുന്നിൽ
ആ, കണ്ട് അവർ നോക്കി നിൽക്കുക തന്നെ നമ്മൾ ചെയ്യുന്നത്. അവർക്ക് ഡയറക്റ്റ് അവരുടെ ഫോൺ എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് കാണാൻ പറ്റും.
ചെയ്യാൻ പറ്റുമല്ലേ? ഓക്കെ, അപ്പോൾ ഇന്നിവരുടെ ഉദ്ഘാടനമായിരുന്നു. അതുകൊണ്ട് തന്നെ മനോഹരമായിട്ടുള്ളൊരു സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ആയിരം ചോദ്യങ്ങളുമായി എത്തുന്നത്. മൊബൈൽ വേൾഡ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഡൈൻ കാസ്റ്റലിലെ സെക്യൂരിറ്റി ഓഫീസറാണല്ലേ? എന്താണ് പേര്?
എൻ്റെ പേര് ഷാനവാസ്.
ഷാനവാസ്. അപ്പോൾ ഞങ്ങളുടെ കൈവശം മൊബൈൽ വേൾഡ് നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു സമ്മാനമുണ്ട്. ഇപ്പോൾ അവിടെ നിന്നൊരു മൊബൈൽ വാങ്ങിച്ചിട്ട് ഇറങ്ങിയല്ലേ ഉള്ളൂ.
അതെ അതെ, സർവീസൊക്കെ നന്നായി പോന്നു.
എങ്ങനെയുണ്ട് സർവീസൊക്കെ? നല്ല വിലയാ?
നല്ല വിലക്കുറവ് കൊണ്ട് നമുക്ക് അത്യാവശ്യം ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഏതൊരു ഐറ്റവും തിരഞ്ഞെടുക്കാനുള്ള പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തോടു കൂടി അവർ നൽകുന്ന ഈ മൊബൈൽ വിലയിലും നല്ല ഡിസ്കൗണ്ടുണ്ട്, നല്ല പർച്ചേസാണ്.
ആ ഓക്കെ.
എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ അവിടെ നിന്ന് ഇറങ്ങി വരുന്ന കണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇപ്പോൾ ഞങ്ങളുടെ കൈവശം അവർ നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു സമ്മാനമുണ്ട്. അപ്പൊ എന്തായാലും ഒരു സെക്യൂരിറ്റി ഓഫീസർ ആകുമ്പോൾ ഒരു കുട്ടി പോലീസ്, ചിന്ന പോലീസ്
തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് എനിക്ക് ആ സമ്മാനം തന്നതിനകത്ത് വളരെയധികം സന്തോഷമുണ്ട്.
സമ്മാനം തന്നില്ല. ഈ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുകയാണെങ്കിൽ മാത്രമേ സമ്മാനം തരൂ.
തന്നില്ല, തര ഉത്തരം അത് അത്
അപ്പൊ സമ്മാനം നേടുവാനുള്ള ചോദ്യം ദാ പിടിച്ചോ.
ആ ആ ആ
ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏത്?
കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ അത് തിരുവനന്തപുരം
ആ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്തെ പോലീസ് സ്റ്റേഷനാണ്.
പോലീസ് സ്റ്റേഷൻ ആണ്.
അല്ലാതെ കൊല്ലത്തൊന്നും കൊടുക്കൂല, തിരുവനന്തപുരത്ത് നിന്ന് തന്നെ വിട്ടു കൊടുക്കൂല
കൊല്ല ഇല്ലില്ല, കൊല്ലത്തെന്ന് പറഞ്ഞാൽ കൊല്ലത്ത് അത്രയ്ക്ക് മാത്രമുള്ള പോലീസ് സ്റ്റേഷനേ ഉള്ളൂ.
ഉള്ളു.
എന്നാൽ തിരുവനന്തപുരത്ത്.
എന്തായാലും തിരുവനന്തപുരം പോലീസ് സ്റ്റേഷൻ അല്ല കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ, മറ്റൊരു പോലീസ് സ്റ്റേഷനാണ്. ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. വർക്കല കല്ലമ്പലം റൂട്ടിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്ന് ഉദ്ഘാടനമായിരുന്നു, നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനമായിരുന്നു മൊബൈൽ വേൾഡ്. നേരത്തെ നാല് വർഷങ്ങൾക്ക് മുമ്പ് കല്ലമ്പലത്ത് കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന സ്ഥാപനമാണ്. ഇന്ന് അവരുടെ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനമായിരുന്നു. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യമാണ്: കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏത്?
കണ്ണൂർ.
ഏ കണ്ണൂരല്ല.
കണ്ണൂർ.
ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ ഒരു സംസാര വിഷയമാണ് ആ പോലീസ് സ്റ്റേഷൻ. കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏത്?
അതപ്പോൾ ഇവരിപ്പോൾ ഉത്തരം പറയും.
കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോഴേക്ക് വയനാടാണ്.
ഏ ആ ചേച്ചിക്ക് അവസരം കൂടെ അല്ലേ?
വയനാടാണ്.
ചേച്ചി പറയാം, അണ്ണ ഒറ്റയ്ക്ക് പറഞ്ഞെന്ന് പറയും. ചേച്ചി പറ.
എനിക്ക് അറിഞ്ഞൂടാ.
ഏത് ആ ഒരു നാടിനോടുള്ള സ്നേഹം പുറത്തു വന്നു.
കല്ലമ്പലാണ്.
പക്ഷേ കല്ലമ്പലമല്ല, മറ്റൊരു സ്റ്റേഷനാണ്. ഇപ്പോൾ വാർത്തകളിലൊക്കെ നിറഞ്ഞിരിക്കുകയാണ് ആ സ്ഥലം. ആര്? വർക്കലയല്ല. മൊബൈൽ വേൾഡ് അറിയാമോ? ഇത് നിങ്ങൾക്ക് പുറകിലായിട്ട് ഇന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്ത സ്ഥാപനമാണ്. അവർ നൽകുന്ന സമ്മാനമാണ്. നമ്മുടെ കൺമുന്നിൽ വെച്ച് തന്നെയാണ് നമുക്ക് സർവീസ്, ലൈവ് സർവീസാണ് അവർ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് മറ്റെവിടെയെങ്കിലും കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരൊരു റൂമിനകത്ത് കൊണ്ടുപോകുന്നു, സർവീസ് ചെയ്യുന്നു. ഇത് നമ്മളുടെ കൺമുന്നിൽ വെച്ച് തന്നെയാണ് സർവീസ് ചെയ്ത് നൽകുന്നത്. അതുകൊണ്ട് കസ്റ്റമേഴ്സ് എപ്പോഴും ഹാപ്പി ആയിരിക്കും. നിങ്ങൾ ഹാപ്പി ആയിരിക്കില്ലേ നമ്മളെ മൊബൈൽ നമ്മളെ മുമ്പിൽ വെച്ച് തന്നെ സർവീസ് ചെയ്യുമ്പോൾ? അപ്പോൾ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ അവർ നൽകുന്ന സമ്മാനം നേടാം. ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏത്?
അടിപൊളി. തിരുവനന്തപുരം.
തിരുവനന്തപുരം അല്ല, മലപ്പുറം അല്ല,
മലപ്പുറം. ഞങ്ങൾക്ക് വിവരമില്ല. കോഴിക്കോട്.
അല്ല.
ഞങ്ങൾക്ക് അറിയത്തില്ല.
ജി കെയിലൊക്കെ പിടിപാടുണ്ടോ? അത്യാവശ്യം ഏ കുറച്ചല്ലേ?
പിടിപാടില്ല. കുറച്ച്.
അപ്പോൾ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകി സമ്മാനം നേടുവാനുള്ള എല്ലാവിധ ഭാഗ്യവും ലഭിക്കട്ടെ. ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏത്?
കോഴിക്കോട്.
അത് വനിതാ പോലീസ് സ്റ്റേഷൻ, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ.
ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ കണ്ണൂർ.
അല്ല,
തൃശ്ശൂർ.
അല്ല,
കൊല്ലം.
കൊല്ലമല്ല. മൊബൈൽ വേൾഡ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏത്? C Madhavan, Avanazhi inspector Balram.
Police കേസാ?
Police station, police case ഏതാണ്?
police പോലീസ് കേസാ?
അത് അത് പോലീസ് കേസ് അറിയാമോ? നമുക്കറിയേണ്ടത് പോലീസ് സ്റ്റേഷൻ, കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ.
Ernakulam north.
അത് റെയിൽവേ സ്റ്റേഷനല്ലേ? അത് അതുമല്ല, നോർത്തുമല്ല. അറിയത്തില്ല. അവർ പറയും കൊല്ലം.
കൊല്ലം.
കൊല്ലമല്ല,
ട്രിവാൻഡ്രം.
തിരുവനന്തപുരമല്ല, വയനാടല്ല,
വാർത്തയിൽ നിറഞ്ഞിരിക്കുമ്പോ വയനാടല്ലേ?
മറ്റ് സ്ഥലങ്ങളും നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും മറ്റാരെങ്കിലും പറയുമെന്ന് നോക്കാം. കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഏതായിരുന്നു?
ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ
ഏറ്റവും വലിയ
കേരളത്തിലെ എറണാകുളമാണോ?
ആ എറണാകുളമല്ല.
കൂട്ടില്ലേ?
ഉപ്പൂട് എവിടെയാണ്?
കൂട്ട് ഇടുക്കി തന്നെ.
വയനാടാ?
വയനാട്, ഇടുക്കി
എനിക്കറിയാൻ വയ്യ. ഉപ്പൂടെന്ന് മറ്റേ K S R T C ബസ്സിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് ഉപ്പൂടെന്ന്.
തന്നെയല്ലേ? ഉപ്പുണ്ടല്ലേ?
പിന്നെ നമ്മളെ നാട്ടിലൊരു ഉപ്പൂടുണ്ട്.
ഉപ്പുണ്ട്. അതാണ് ഞാൻ
എന്തായാലും ഇവിടെ മറ്റാരെങ്കിലും പറയുമെന്ന് നോക്കുന്നതിന് മുമ്പ് ഇനി അങ്ങ് കംപ്ലീറ്റ് ചെയ്താൽ ആണല്ലോ.
നമ്മൾ അവനെ ചോദിച്ചാൽ അവൻ പറഞ്ഞു
അതോ കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ ഇടുക്കി ജില്ലയിലെ മുല്ലപ്പെരിയാറാണ്.
ഇടുക്കിയിൽ മുല്ലപ്പെരിയാർ.
മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ സുരക്ഷയ്ക്കായി നിർമ്മിച്ച ആ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്താണ് നൂറ്റി ഇരുപത്തിനാല് പോലീസ് ഓഫീസർമാരുടെ സ്ട്രെങ്തോടുകൂടി അധികാര പരിധി ഏറ്റവും വലുതാണ്.
അധികം
ഡി വൈ എസ് പിക്കാണ് അവിടുത്തെ സ്റ്റേഷൻ ഓഫീസറുടെ ചുമതല. അപ്പോൾ മുല്ലപ്പെരിയാറാണ്. ഇനി ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ ഡാം മാത്രം അല്ല, പോലീസ് സ്റ്റേഷൻ കൊണ്ടും പ്രസിദ്ധമാണ്.
അല്ല,
അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അനിൽ ആനന്ദിനൊപ്പം R S Nishad, News Diary Keralam.